PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. PSCയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യണത്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ സർട്ടിഫിക്കറ്റ് LGS പരീക്ഷ എഴുതിയവരുടെ ഉദ്യോഗാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജ് പ്രൊഫൈലിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അധികം വൈകാതെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം ക്ലിയറായും വ്യക്തമായും, അതായത് പെർഫെക്റ്റായും കൃത്യമായും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് അപ്ലോഡ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ID proof വേണം, അത് ആധാർ കാർഡ് മതി. പിന്നെ രണ്ടാമത് SSLC certificate, മൂന്ന് SC ST വകുപ്പിൽപ്പെട്ടവരാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. ഇനി നാലാമത് OBC, അതായത് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അത് OBCയുടെ non creamy layer certificate OBC വകുപ്പിൽപ്പെട്ടവർ ചെയ്യണം. പിന്നെ EWS കാറ്റഗറിയിൽ പെട്ടവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ EWS certificate upload ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വെയിറ്റേജ് ഉണ്ടെങ്കിൽ ആ വെയിറ്റേജിൻ്റെ സർട്ടിഫിക്കറ്റ് അതും അപ്ലോഡ് ചെയ്യണം. പിന്നെ ഡിക്ലറേഷൻ ഫോം, അതായത് ഈ നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടില്ല എന്നുള്ളൊരു ഡിക്ലറേഷൻ ഫോം അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അപ്പോൾ ആ ഡൗൺലോഡ് ചെയ്ത ഡിക്ലറേഷൻ ഫോം അത് അപ്ലോഡ് ചെയ്യണം. പിന്നെ സർവീസിലിരിക്കണവരാണെങ്കിൽ ആ സർവീസ് സർട്ടിഫിക്കറ്റ് അത് ഉള്ളവർ വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ, അപ്പോൾ അങ്ങനെയുള്ളവർ അതും അപ്ലോഡ് ചെയ്യണം. പിന്നെ ഡിഫറൻഷ്യലി ഏബിൾഡ് കാറ്റഗറിയിൽപ്പെട്ടവർ മെഡിക്കൽ ബോർഡിൻ്റെ ആ സർട്ടിഫിക്കറ്റ് അതും അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇത് മാത്രമല്ല, ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ വെരിഫിക്കേഷൻ്റെ സമയത്ത് ആ ടൈമൊക്കെ PSC അറിയിക്കും ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയത്ത് ഈ സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഒറിജിനൽ നിങ്ങൾ കൊണ്ടുപോവുകയും വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് അപ്ലോഡ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റുകൾ. ഇനി ഈ തൃശ്ശൂർ ജില്ലയുടെ പരീക്ഷ എന്ന് പറയുന്നത് മൂന്നാം ഘട്ടം ആയിട്ട് നവംബർ 2024 നവംബർ 30-ാം തീയതിയാണ് തൃശ്ശൂർ ജില്ലയുടെ പരീക്ഷ നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചാനലിൻ്റെ ഇത് പ്രകാരം നമ്മൾ തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ് പറഞ്ഞിരുന്നത് 67 to 72. അപ്പോൾ ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളവർ നിങ്ങളുടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചൊരു മാർക്ക് ഉണ്ടാവുമല്ലോ, ഫൈനൽ ആൻസർക്കൊക്കെ വന്നാണല്ലോ. അപ്പോൾ ആ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച മാർക്കും പിന്നെ ഏത് കാറ്റഗറിയാന്നുള്ളത് നിങ്ങൾ ആ കമൻസിൽ ഇട്ട് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എത്ര മാർക്ക് വരെയുള്ളവർക്കൊക്കെയാണ് ഈ അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നതെന്ന് അറിയാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇനി തൃശ്ശൂർ ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെന്ന് പറയണത് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവർ 29,876 പരീക്ഷയ്ക്ക് കൺഫേം ചെയ്തവർ, അതായത് ഉറപ്പ് നൽകിയവർ 18,906 പരീക്ഷ എഴുതിയവർ 12,270 പേരുമാണ്. അപ്പോൾ ഇതാണ് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ കണക്ക്. ഇപ്പം നിലവിലുള്ള LGSൻ്റെ റാങ്ക് ലിസ്റ്റിൽ, അതായത് ജൂലൈ 17 വരെ ഇതിന് കാലാവധി ഉണ്ടല്ലോ. അപ്പോൾ അത് ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലെ ഓപ്പൺ കാറ്റഗറിയിൽ 227 നിയമനങ്ങളും പിന്നെ മറ്റ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നെല്ലാം കൂടിയായിട്ട് ടോട്ടൽ 545 നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ഇനിയും കുറച്ച് മാസങ്ങളും കൂടി നമുക്കറിയാലോ, കുറച്ച് ജൂലൈ 17 എന്ന് പറയുമ്പോൾ കുറച്ച് സമയം കൂടി ഉണ്ട്. അപ്പോൾ അതിനുള്ളിൽ കുറച്ചും കൂടെ അഡ്വൈസ് പോവുകയായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ഈ ലിസ്റ്റിൽ നിന്നാണ് നിയമനങ്ങൾ നടക്കുക. അത് ഈ ലിസ്റ്റ് ഇതിൻ്റെ ഇനിയിപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ അധികം താമസിയാതെ ഷോർട്ട് ലിസ്റ്റ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പോൾ ഇതൊക്കെ അധികം താമസിയാതെ തന്നെ ഏപ്രിൽ മെയ് ഒക്കെ ആയിട്ട് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ജൂൺ അവസാനം അല്ലെങ്കിൽ ജൂലൈ ആദ്യമൊക്കെ ആയിട്ട് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. Okay, thank you.